നമസ്കാരം. നമ്മുടെ ജന്മദിനത്തിന് എന്തു ചെയ്യാം? ഏറ്റവും നല്ല പ്രവൃത്തിയാണ് ദാനം എന്നുള്ളത്. ദാനം പോലെ നമ്മുടെ ദോഷങ്ങളെ നീ നീക്കുന്ന, ദോഷങ്ങളെ ഇല്ലാതാക്കുന്ന മറ്റൊരു പ്രവൃത്തിയില്ല. ദാനം നൽകുക എന്നുള്ളതാണ്. ദേവോ ദാനാത്, ദാനം നൽകിയത് കൊണ്ട് ദേവനായി മാറും. ദേവൻ തന്നെ ദേവൻ ദാനം നൽകുന്നത് കൊണ്ടാണ് ദേവൻ എന്ന് പേര് തന്നെ വന്നത്. അപ്പം ദാനം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെ നമ്മളെങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളതാണ്. നവഗ്രഹ ദോഷങ്ങളെല്ലാം മാറുവാനായിട്ട് നവഗ്രഹങ്ങളെ കൊണ്ട് നാം ചിന്തിച്ച, ജാതകത്തിലൂടെ ചിന്തിച്ച, പ്രാരബ്ധകർമ്മങ്ങളിൽ ചിന്തിച്ച, പ്രാരബ്ധസജ്ഞ മനുഷ്യജാതോ ജാതക ചിന്തനം, പ്രാരബ്ധകർമ്മത്തെ ചിന്തിച്ച ദോഷങ്ങളെല്ലാം തന്നെ മാറുവാനായി നവധാന്യം, നവഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ധാന്യങ്ങൾ ദാനം നൽകുക. അവരവരുടെ ജന്മനക്ഷത്രം തോറും നവധാന്യം ദാനം നൽകുക. ഇതിൽ നവധാന്യം എന്ന് പറയുമ്പോൾ ഏവർക്കും അറിയാം, ഒൻപത് ധാന്യങ്ങളാണ്. ഇതിൽ ക്വാണ്ടിറ്റി, അതായത് ഇത്ര വേണം, ഇത്ര ക്വാണ്ടിറ്റി, ഇത്ര കിലോ വേണം എന്ന് നിർബന്ധമില്ല. അവരവരുടെ ശക്തിക്കനുസരിച്ച്, അവരവരുടെ കഴിവിനനുസരിച്ച് ദാനം നൽകുക. ഈ ഒരു പ്രവൃത്തി സത്യം പറഞ്ഞാൽ ജീവിതത്തിൻ്റെ നല്ല ഒരു ഒരു പരിണാമത്തിന് കാരണമാകും, നല്ലൊരു ഐശ്വര്യം വരും എന്നുള്ളതിൽ തർക്കമില്ല. ദാനവസ്തുക്കൾ എന്തൊക്കെയാണ്? സൂര്യൻ ഗോതമ്പ്, ചന്ദ്രൻ പച്ചരി, ചൊവ്വ അതായത് കുജൻ തുവരപ്പരിപ്പ്, ബുധന് ചെറുപയർ, വ്യാഴത്തിന് കടല, കറുത്ത കടല, ശുക്രന് വെളുത്ത വൻപയർ, അമരപ്പയർ എന്ന് പറയും, ശനിക്ക് എള്ള്, രാഹുവിന് ഉഴുന്ന്, കേതുവിന് മുതിര. ഇതാണ് നവധാന്യങ്ങൾ. ഈ നവധാന്യങ്ങൾ വാങ്ങിച്ച് മിക്സ് ചെയ്യരുത്. എല്ലാം പ്രത്യേക പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ വെക്കണം. ഇതെല്ലാം ഒരേ അളവിൽ വേണം എന്ന് നിർബന്ധമില്ല. കാരണം എള്ളൊക്കെ ഒരു കിലോ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഉപയോഗിക്കില്ല. അവർക്ക് ദാനം വാങ്ങിക്കുന്ന ആൾക്ക് അർഹ അർഹതപ്പെട്ടവർക്ക് ദാനം നൽകുക. അപ്പോൾ ദാനം വാങ്ങിക്കുന്നവർ എള്ളിന് പകരം പച്ചരി കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരു നേരം ആഹാരം ചോറ് വെച്ച് കഴിച്ചേനെ എന്നുള്ള ഒരു വിഷയം ചിന്തിക്കുമായിരിക്കാം. അപ്പോൾ ഇത് നോക്കിയാൽ തന്നെ പച്ചരിയുണ്ട്, ഗോതമ്പുണ്ട്, ചെറുപയറുണ്ട്, കടലയുണ്ട്, തുവരപ്പരിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം പലവ്യഞ്ജന ഐറ്റങ്ങളൊക്കെ ആയി. മാസത്തിൽ അവരവരുടെ ജന്മനക്ഷത്ര ദിവസം സാധിക്കുന്ന അളവിൽ വാങ്ങിച്ച് അന്നേ ദിവസം ദാനം നൽകിയാൽ അത് വാങ്ങിക്കുന്ന ആൾക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ചോറും കറിയും വെക്കുവാനായി, അതിനുള്ള പലവ്യഞ്ജനമായി അരി കിട്ടും, ഗോതമ്പ് കിട്ടും, എല്ലാം കിട്ടും. നമ്മുടെ ദോഷവും അതുകൊണ്ട് നീങ്ങുകയാണ്. ഈ ദോഷം ദാനം വാങ്ങിക്കുന്നവരിലേക്ക് ട്രാൻസ്ഫർ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെയൊന്നും ആരും തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് ദയവ് ചെയ്ത് ദാനം നൽകാതെ ഇരിക്കരുത്. കാരണം അർഹതപ്പെട്ടവർക്ക് ദാനം നൽകുമ്പോൾ അത് സത്പ്രവൃത്തിയായിട്ട് പരിണമിക്കും. ദാനം ചെയ്യുന്നവൻ കൊടുക്കും തോറും കൂടും എന്നുള്ളതാണ്. അപ്പോൾ ദാനം ചെയ്യും തോറും നമ്മുടെ ധനം വർദ്ധിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അവരവരുടെ ജന്മനക്ഷത്രം തോറും മാസത്തിൽ ജന്മനക്ഷത്രം വരും. വിശേഷിച്ച് വർഷത്തിലൊരു ദിവസം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ക്വാണ്ടിറ്റി ദാനം ചെയ്യുവാൻ സാധിക്കും. ഈ ഒരു തോന്നൽ നമ്മളെ കണ്ട് വീട്ടിലുള്ള എല്ലാവരും പഠിക്കും. അങ്ങനെ വീട്ടിലുള്ള ആൾക്കാരായാലും കൂട്ടുകാരായാലും ഇത് പഠിക്കും. കൊടുക്കുമ്പോൾ മനസ്സിനൊരു തൃപ്തി ലഭിക്കും. ഈ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഒരു എവിടെയെങ്കിലും തുടങ്ങിയാൽ ഇത് നാളെ ഒരു ആചാരമായി മാറ്റപ്പെടും. ഇത് തന്നെയാണ് ശാസ്ത്രമെന്ന് കുറേ കാലം കഴിയുമ്പോൾ പറയും. ഇതൊരു സത്പ്രവൃത്തി അല്ലേ? സത്പ്രവൃത്തിയാണ് എന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. കൊള്ളേണ്ടത് കൊള്ളുക, തള്ളേണ്ടത് തള്ളുക. ഇത് ഈ ഒരു മെസ്സേജ് ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.